നോക്കൂ, നമ്മളുടെ ലോകത്ത് നമ്മൾ പ്രതീക്ഷിച്ചതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു സഖ്യരൂപീകരണമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ, ചൈന, റഷ്യ. അതാകട്ടെ അമേരിക്കയ്ക്കുമെതിരായിട്ട് രൂപപ്പെട്ടു വരുന്ന ഒരു സാഹചര്യമാണ് നമ്മളുടെ മുന്നിൽ നിന്ന്. കാരണം അത്രമാത്രം ഭ്രാന്തനായ ഒരു ഭരണാധികാരിയുടെ ലോകത്തെ മുഴുവനും കുഴപ്പത്തിലാക്കുന്ന തരത്തിലുള്ള നടപടിക്രമങ്ങളാണ് ട്രംപിൽ നിന്ന് വരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് കൂടിയാകണം നമ്മളും അതേപോലെ തന്നെ ചൈനയും റഷ്യയും ഒരുമിച്ച് ചേരുന്ന പുതിയ ഒരു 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 പവർ പ്ലേ തന്നെയായിട്ട് വേണമെങ്കിൽ അത് ഡെവലപ്പ് ചെയ്യാം. നമുക്ക് പലതരത്തിലുള്ള ഗുണങ്ങളും വേണമെങ്കിൽ ചിലപ്പോൾ അതുകൊണ്ട് ഉണ്ടായേക്കാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, നമ്മുടെ രാജ്യം തന്നെ വളരെ ആഹ്ലാദത്തിലാണ്. മോദിയും അതേപോലെ തന്നെ പുടിനും അതേപോലെ തന്നെ ചൈനീസ് പ്രധാനമന്ത്രിയും ഒക്കെ ആയിട്ട് നടത്താൻ പോകുന്നതായിട്ടുള്ള ചർച്ചകളെക്കുറിച്ച് തന്നെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിലേക്ക് ഉള്ള ഒരു കാഴ്ചപ്പാട് എന്താണ്?
ഈ അമേരിക്ക ലോകത്തിലെ പല പ്രധാനപ്പെട്ട ചെറിയ രാജ്യങ്ങൾ മുതൽ വലിയ രാജ്യങ്ങൾ വരെ രാജ്യങ്ങളോട് പല ഘട്ടങ്ങളിലും ഒരു 10ഓ 15ഓ 20ഓ വർഷങ്ങൾക്ക് മുൻപുള്ള കാലഘട്ടം നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഒരു സാമ്പത്തിക സാങ്ഷൻ കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭയപ്പെടുത്തലുണ്ട്. ആ ഭയപ്പെടുത്തൽ പലപ്പോഴും പല രാജ്യങ്ങളും അതിന് വശംവദരായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പല രാജ്യങ്ങൾക്കും അതിൻ്റെ കെടുതികൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അമേരിക്കയുടെ ഒരു ഇക്കോണമിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് എപ്പോഴും അമേരിക്ക ഒരു വിദേശ നയവും അവരുടെ നയതന്ത്ര നയവും ഒക്കെ എടുക്കുന്നത്. അവരുടെ മാർക്കറ്റിനെ, അവരുടെ സാമ്പത്തിക സംവിധാനത്തെ, അവരുടെ ഉൽപ്പന്നങ്ങൾ മറ്റു രാജ്യങ്ങളിലേക്ക് വിൽക്കാനുള്ള ഒരു സാധ്യതയും കൂടി കണക്കാക്കിയിട്ടാണ് അവരെപ്പോഴും ആ നയം സ്വീകരിക്കുന്നത്. ഇപ്പോൾ 98, 99 കാലഘട്ടങ്ങളിൽ പൊഖ്രാൻ വിഷയമുണ്ടായ സമയത്ത് ഇന്ത്യക്കെതിരെ അവരൊരു സാങ്ഷൻ കൊണ്ടുവന്നു. അതിനുശേഷം അവർ ആ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയെ ഞങ്ങൾ തകർത്ത് കളയും എന്നൊരു നിലപാട് സ്വീകരിച്ചു. പക്ഷെ അന്ന് നമ്മുടെ ഗവൺമെൻറ് ചെയ്തത് കൃത്യമായ മറുപടി കൊടുത്തത് നമ്മളുടെ നിലപാടുകൾ നമ്മുടെ രാജ്യത്ത് അതിനെ സാമ്പത്തികമായി ശക്തിപ്പെടുത്തുകയും ഒപ്പം തന്നെ നമ്മുടെ പോളിസിയിൽ ചേഞ്ചസ് കൊണ്ടുവന്ന് ജനങ്ങളുടെ ഇടയിലേക്ക് ഈ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾ നമ്മൾ വാങ്ങുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ഒരു വലിയ പ്രചരണത്തിലേക്കെല്ലാം പോയി. ഇപ്പോൾ സമാനമായൊരു സാഹചര്യത്തിലേക്ക് രാജ്യം പോവുകയാണ്. അപ്പോൾ അമേരിക്ക ഇന്ത്യക്കെതിരെ ഒരു സാങ്ഷൻ കൊണ്ടുവരും, ഒരു സാമ്പത്തിക ഉപരോധം കൊണ്ടുവരുമെന്നൊക്കെ പറയുമ്പോൾ കഴിഞ്ഞ ദിവസം പാർലമെൻ്ററി പാർട്ടി യോഗത്തിൽ, BJPയുടെ പാർട്ടി യോഗത്തിൽ പ്രധാനമന്ത്രി സൂചിപ്പിച്ചതാണ് നമ്മളൊരു സ്വദേശീവൽക്കരണത്തിലേക്ക് പോകേണ്ട സാഹചര്യമായിരിക്കുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യം പ്രത്യേകിച്ച് ഒരു ഒപ്റ്റിമൈസേഷൻ സ്റ്റേജിലേക്ക് എത്തിയിട്ടില്ലാത്ത, വികസനം എത്തിയിട്ടില്ലാത്ത ഒരു രാജ്യത്തെ സംബന്ധിച്ച് സാധ്യതകളേറെയാണ്. നമ്മുടെ വിഭവങ്ങൾ ഉപയോഗിക്കാൻ, നമ്മുടെ പ്രൊഡക്റ്റുകൾക്ക് വൈവിധ്യം കൊണ്ടുവരാൻ, നമ്മളുടെ ശാസ്ത്ര സാങ്കേതിക വിദ്യ വിപുലപ്പെടുത്താൻ, ആ സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്താനും അത് പ്രയോജനപ്പെടുത്താനുമുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ ശേഷി പല ഘട്ടങ്ങളിലും നമ്മൾ പരീക്ഷിച്ച് വിജയിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് നമുക്ക് ചന്ദ്രയാൻ പദ്ധതി തുടങ്ങിയ സമയത്താണെങ്കിലും നമ്മൾ ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്ന സമയത്താണെങ്കിലും ഒക്കെ അതിനെ തളർത്താൻ പല രാജ്യങ്ങളും ശ്രമിച്ചിരുന്നു. പക്ഷെ നമ്മൾ സ്വതസിദ്ധമായി നമ്മുടേതായിട്ടുള്ള തനതായിട്ടുള്ള ശാസ്ത്ര മേഖലയിലുള്ള വികസന പദ്ധതികൾ, ഇപ്പം അബ്ദുൽ കലാമിൻ്റെയൊക്കെ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിലും അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളിലും ഒക്കെ പറയുന്നത് നമ്മൾക്കെതിരെ പല തരത്തിലുള്ള ആ തരത്തിൽ തളർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ രാജ്യങ്ങൾ നടത്തിയ സമയത്തും അതിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് നമുക്കതിന് മുന്നോട്ട് പോകാനും പൂർണ്ണമായും വിജയിക്കാനും കഴിഞ്ഞിട്ടുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഒരു വലിയ സാധ്യതയായി നമ്മുടെ രാജ്യം കാണുകയാണ്. ഇപ്പോൾ അങ്ങ് ചോദിച്ചതുപോലെ അമേരിക്ക കൊണ്ടുവരുന്ന ഈ നടപടി വലിയൊരു ഭയപ്പാടിൽ നിന്നാണ് ഇതുണ്ടാകുന്നത് എന്ന് വേണം കരുതാൻ. അമേരിക്ക ഭയപ്പെടുന്നു, അവരുടെ സാമ്പത്തിക നിലപാട്, അവരുടെ സാമ്പത്തിക ഇടപാടുകൾ, ആ രാജ്യത്തിൻ്റെ ഡിക്ലൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എക്കോണമിയാണ് അമേരിക്കയുടേത്. അമേരിക്കയുടെ GDP ഒരു ഡിക്ലൈനിങ് സ്റ്റേജിലാണ്. നേരത്തെയുള്ള കാലഘട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അമേരിക്കയുടെ ഒരു പൊതു കടം എന്ന് പറയുന്നത് അവരുടെ ഇക്കോണമിയുടെ ടോട്ടൽ വോളിയത്തിൻ്റെ ഇരട്ടിയിൽ കൂടുതലാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ കണക്ക്. ഇപ്പോൾ അമേരിക്കയും ഇപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിൽ നടക്കുന്ന വ്യാപാരത്തിൻ്റെ 3 ഇരട്ടിയോളം വരും ഈ രാജ്യങ്ങൾ തമ്മിലുള്ള അമേരിക്കയുടെ വ്യാപാര കമ്മി. അപ്പോൾ സ്വാഭാവികമായും അമേരിക്ക ആ ഒരു ഡിക്ലൈനിങ് സ്റ്റേജിൽ നിന്നുകൊണ്ട് അവർക്ക് വലിയ ഭയപ്പാടുണ്ട്. പ്രത്യേകിച്ച് അവരുടെ ഡോളറിൻ്റെ സ്ഥിതി എന്നുള്ളത് കുറച്ചുകൂടി കഴിയുന്നൊരു കാലഘട്ടത്തിലേക്ക് വലിയ തിരിച്ചടി നേരിടുമോ എന്നൊരു ഭയപ്പാട് ആ രാജ്യത്തിനുണ്ട്. അപ്പോൾ ഒരു പക്ഷേ അവരൊരു റിവേഴ്സ് മെക്കാനിസം അല്ലെങ്കിൽ ഒരു ടെക്നിക്കലി അവരുടെ രാജ്യത്തെ അതിൽ നിന്ന് കരകയറ്റാനുള്ളൊരു മെക്കാനിസം അവർ ആലോചിക്കുന്നുണ്ടാകും. അതായിരിക്കാം അതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ.
അല്ല, എത്ര ആലോചിച്ചാലും നമ്മൾ എപ്പോഴും അമേരിക്കയുടെ ഒരു എക്കണോമിയിലേക്ക് പോകുന്ന സമയത്ത് ഇപ്പോൾ വളരെ രസകരമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ് ട്രംപ് നടത്തിയത്. അവരാണ് ശരിക്കും ഡിക്ലൈൻ എക്കണോമിയുടെ വക്താക്കൾ, അല്ലെങ്കിൽ അവരുടെ എക്കണോമിയാണ് തകർന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവർ കയറി ഇന്ത്യയുടെയും റഷ്യയുടെയും എക്കണോമി എന്ന് പറഞ്ഞാൽ ഡെഡ് എക്കണോമിയാണെന്ന് പ്രഖ്യാപിക്കാൻ ട്രംപ് ചെയ്യുന്നത്. അത് എനിക്ക് തോന്നുന്നത് ഈ ശത്രുക്കളെ അടിച്ചിരുത്തി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള ഒരു തന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമേ നമുക്ക് കണക്കാക്കാൻ പറ്റുള്ളൂ. എല്ലാവരും അതിനെ അത് ശക്തമായിട്ട് എതിർക്കുകയും ചെയ്തൊരു കാര്യമാണ്. കാരണം അമേരിക്കയുടെ എക്കണോമിയെ മിക്കവാറും തന്നെ അതൊരു മെഷീൻ ബേസ്ഡായിട്ടുള്ള എക്കണോമിയാണ് ശരിക്കും. കാരണം അവിടെ ലേബർ ബേസ്ഡല്ല, നമ്മൾ തിരിച്ചുമാണ്. നമ്മൾ ലേബർ ബേസ്ഡാണ്. നമ്മളുടെ ലേബേഴ്സാണ് യഥാർത്ഥത്തിൽ അമേരിക്കയിൽ പോയി അമേരിക്കയുടെ പല കാര്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പല ലേബേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ഫിസിക്കൽ ലേബർ മാത്രമല്ല, നമ്മുടെ ഇൻ്റലക്ച്വൽ ലേബറും നമ്മൾ വളരെ നല്ല രീതിയിൽ അവർക്ക് നൽകുന്നുണ്ട്. നമ്മളെപ്പോലുള്ള നിരവധി രാഷ്ട്രങ്ങളിൽ നിന്ന് വരുന്ന അത്തരത്തിലുള്ള റിസോഴ്സസ് ഉപയോഗിച്ചിട്ടാണ്, ഹ്യൂമൻ റിസോഴ്സസ് ഉപയോഗിച്ചിട്ടാണ് അമേരിക്ക യഥാർത്ഥം നിലനിൽക്കുന്നത്. കാരണം അമേരിക്ക അങ്ങനത്തെ ഒരു ലോകമാണ്. കാരണം അമേരിക്കയുടെ സ്വന്തം എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ കഴിയുന്നത് വളരെ കുറവാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഒന്ന്, അത് രൂപപ്പെടുന്നത് തന്നെ, കൊളംബസ് അവിടെ വന്ന് രൂപപ്പെടുന്നത് തന്നെ അവിടെ ഉണ്ടായിരുന്ന റെഡ് ഇന്ത്യൻസിനെ മുഴുവനും അടിച്ചോടിച്ച് ആ സ്ഥലം മുഴുവനും യഥാർത്ഥത്തിൽ യൂറോപ്പിൽ നിന്ന് കുടിയേറിയ വെള്ളക്കാരുടെ ഒരു കേന്ദ്രമായിട്ടാണ് അത് ആദ്യം ഡെവലപ്പ് ചെയ്ത് വരുന്നത്. അതിനെ തുടർന്ന് പിന്നീട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ മൈഗ്രേറ്റ് ചെയ്യും, അതൊരു മൈഗ്രൻറ്റ് സമൂഹമായിട്ട് മാറിത്തീരുകയും ചെയ്യും. ഈ മൈഗ്രൻറ്റ് സൊസൈറ്റിയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ഒരു വലിയ പ്രതിസന്ധിയായിട്ട് വന്നത്. അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലൊക്കെ ഡൊണാൾഡ് ട്രംപ് അമേരിക്ക വീണ്ടെടുക്കണം എന്ന് പറയുകയും അമേരിക്കൻ ഐഡൻറ്റിറ്റിയെ തിരിച്ചുകൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമം എന്ന നിലക്കൊക്കെ പ്രഖ്യാപിക്കുന്ന ബാക്കി എല്ലാവർക്കും എതിരായിട്ടുള്ള പ്രഖ്യാപനമായിരുന്നു. അദ്ദേഹത്തിൻ്റെ അത്തരത്തിലുള്ള ഒരു നാഷണലിസ്റ്റ് കൺസെപ്റ്റാണ് യഥാർത്ഥത്തിൽ വീണ്ടും അദ്ദേഹത്തെ അധികാരത്തിൽ കൊണ്ടുവന്ന് സഹായിച്ചെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിസന്ധി, അവരുപയോഗിക്കുന്ന ടാക്ടിക്സ്, ആ ടാക്ടിക്സ് വല്ലാത്ത കുഴപ്പത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അമേരിക്ക ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിരവധി രാജ്യങ്ങളിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ മുഴുവനും അമേരിക്കയിലേക്ക്, കൺസ്യൂമർ ഐറ്റംസ് മുഴുവനും അമേരിക്കയിലേക്ക് കൊണ്ടുവന്ന് അമേരിക്കയിൽ ഉപയോഗിക്കുന്ന ഒരു രാജ്യം, ലോകത്തെ ഏറ്റവും കൂടുതൽ ഉപഭോഗ റേറ്റുള്ള രാജ്യവും യഥാർത്ഥത്തിൽ അമേരിക്കയാണ്. അങ്ങനെ വിവിധ രാഷ്ട്രങ്ങളിൽ നിന്ന് അവർ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്ത്, അങ്ങനെ ഇറക്കുമതി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും വ്യാപാര കമ്മി ഉണ്ടാവും. ആ വ്യാപാര കമ്മിയെക്കുറിച്ച് നിലവിളിച്ചിട്ട് കാര്യമില്ല. കാരണം അവിടെ അവർക്ക് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് കഴിയുന്നില്ല. അവർ ഉൽപ്പന്നം ഉണ്ടാക്കുന്ന മേഖലകളൊക്കെ ഉണ്ട് ശരിക്കും. ഇപ്പോൾ ഗോതമ്പ് അതേപോലെയുള്ള സാധനങ്ങളൊക്കെ വളരെ വ്യാപകമായിട്ട് കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കാൻ അവർ കഴിഞ്ഞിരുന്നു. ഒരിടക്ക് ലോക മാർക്കറ്റിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് അമേരിക്ക ഉൽപ്പാദിപ്പിക്കുന്ന ഗോതമ്പിൻ്റെ കുറേ ഭാഗമൊക്കെ അവർ കത്തിച്ച് കടലിലൊഴുക്കിയിട്ടുണ്ട് വില നിലനിർത്തുന്നതിന്. അതൊക്കെ ശരിയാണ്. പക്ഷേ മറ്റ് പല ഉൽപ്പന്നങ്ങളും നമ്മൾ ഇപ്പോൾ kerala ത്തിൽ നിന്ന് തന്നെ നമ്മൾ കയറ്റി അയക്കുന്ന നിരവധി ഉൽപ്പന്നങ്ങളുണ്ട്. ആ ഉൽപ്പന്നങ്ങളൊക്കെ അവർക്ക് അവിടെ ഉണ്ടാക്കാൻ കഴിയുന്ന ഉൽപ്പന്നങ്ങളല്ല. ഇപ്പോൾ കശുവണ്ടി ആയി കഴിഞ്ഞാലും കുരുമുളകായി കഴിഞ്ഞാലും അതേപോലെ തന്നെ സുഗന്ധദ്രവ്യങ്ങളായാലും ഇതെല്ലാം തന്നെ നമ്മളുടെ രാജ്യത്തു നിന്നോ അതേപോലെ തന്നെ സമാനമായിട്ടുള്ള മറ്റ് സ്ഥലങ്ങളിൽ നിന്നോ അവർക്ക് വാങ്ങിച്ചേ പറ്റൂ. പക്ഷേ ആ ഒരു പ്രതിസന്ധിയിൽ നിന്ന് അവരിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ വളരെ ഗുരുതരമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
സാർ, അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഇപ്പോൾ ട്രംപ് രണ്ടാമത്തെ ഘട്ടത്തിൽ തിരിച്ചു വരാനുള്ള ശ്രമം നടത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രചരണം, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ തന്നെ ഒരു പ്രധാനപ്പെട്ട വിഷയം മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്നുള്ളതായിരുന്നു. അതായത് ഒരിക്കൽ കൂടി അമേരിക്കയെ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെ അതിൽ തന്നെ ഒളിഞ്ഞു കിടക്കുന്നത് അമേരിക്ക പിന്നോട്ട് പോയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ അത് ആ ക്യാരക്ടറാണ്, അതായത് ഒരു നെഗറ്റീവ് ക്യാരക്ടറാണ് ആ പ്രസ്താവനക്കുള്ളത്.
അതെ, അല്ല, ആ പ്രസ്താവനയ്ക്ക് ആ ഒരു ക്യാരക്ടറുണ്ട്.
അപ്പോൾ സ്വാഭാവികമായും അമേരിക്ക തിരിച്ചു വരണം എന്ന് പറയുമ്പോൾ അതിനുള്ള മെഷേഴ്സ് എടുക്കണം. ആ മെഷേഴ്സ് എടുക്കാനുള്ള ഒരുപക്ഷെ അവിടുത്തെ ഭരണകൂടത്തിൻ്റെ അഡ്വൈസിൻ്റെ ഭാഗമായിരിക്കാം ട്രംപിനെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു മാനേജ്മെൻറ്റ് സിസ്റ്റം ഒരു അതിൻ്റെ പുറത്ത് കാണിക്കുന്നുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം ലോകത്തിലെ എല്ലാ പ്രധാനപ്പെട്ട ആൾബലമുള്ള രാജ്യങ്ങൾ, അതാണല്ലോ ഒരു പ്രധാനപ്പെട്ട, എപ്പോഴും ഉപഭോഗത്തിൻ്റെ ഒരു അടിസ്ഥാനം എന്താണ്, ആ ജനങ്ങൾ വസ്തുക്കൾ വാങ്ങുക എന്നുള്ളതാണ്. അങ്ങനെ ആൾബലമുള്ള, അതായത് ജനങ്ങൾക്ക് പർച്ചേസിങ് പവർ കൂട്ടാൻ കപ്പാസിറ്റിയുള്ള രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ഇന്ത്യ പോലെ ചൈന പോലെയുള്ള രാജ്യങ്ങളിലേക്ക് പലതരത്തിൽ അമേരിക്കയുടെ ഈ തരത്തിലുള്ള കരിനിയമങ്ങളെന്ന് വേണമെങ്കിൽ പറയാം, അത്രയും ശക്തമായിട്ടുള്ള നടപടികൾക്ക് അവർ തയ്യാറാവുകയാണ്. അതിൻ്റെ കാരണം ഈ രാജ്യങ്ങളെ ഒന്ന് ഭയപ്പെടുത്തി നിർത്തിയാൽ മാർക്കറ്റിനെ പിടിച്ചെടുക്കാം എന്നൊരു പൊതുധാരണയിലേക്ക് അവർ വരികയാണ്. അത് എത്രത്തോളം ഭാവിയിൽ മുന്നോട്ട് പോകും, ആ രാജ്യങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? പഴയ കാലഘട്ടങ്ങളിൽ ചൈനക്കെതിരെ നിലപാട് സ്വീകരിച്ച പോലെ ഇപ്പോൾ നിലപാട് സ്വീകരിച്ചാൽ ചൈന ഒരു സ്വയം പ്രഖ്യാപിത, ഒരു സ്വയം ഇക്കോണമി ഡെവലപ്പ് ചെയ്തിട്ടുള്ള അവരുടേതായിട്ടുള്ള എക്സിസ്റ്റൻസുള്ള ഒരു ഇക്കോണമി എല്ലാ മേഖലയിലും ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു രാജ്യമാണ്. അവരെ കവർ ചെയ്യുക എന്നുള്ളത് അത്ര ഈസിയല്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. ഇന്ത്യയും അതുപോലെ തന്നെ മുന്നോട്ട് പോകുന്ന ഡെവലപ്മെൻറ്റിൽ GDPയിൽ മുന്നോട്ട് പോകുന്ന രാജ്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തെ സാമ്പത്തിക സാമൂഹിക ക്രമത്തിൽ മാറ്റം വരുന്നു. ബിസിനസ്സിൻ്റെ കാര്യത്തിൽ, നോഹൗ, ടെക്നോളജിക്കൽ നോഹൗ ഉപയോഗിക്കുന്നതിൻ്റെ കാര്യത്തിൽ, ബിസിനസ് ഡെവലപ്മെൻറ്റ് കൊണ്ടുവരുന്നതിൻ്റെ കാര്യത്തിൽ. ഇപ്പോൾ ഇലോൺ മസ്ക് പോലും ഇന്ത്യയിലേക്ക് വന്ന് ഇന്ത്യയെ ഒരു ഉൽപ്പാദന കേന്ദ്രമാക്കണം എന്ന് ഉദ്ദേശിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം അതുകൊണ്ടാണല്ലോ ഇലോൺ മസ്കിനെതിരെ അദ്ദേഹം ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചത്. കഴിഞ്ഞ ഒരു 2 മാസത്തിനിടയിൽ എത്ര തവണയാണ് ഇലോൺ മസ്കുമായി കലഹിക്കുന്ന സാഹചര്യമുണ്ടായത് ട്രംപ്. അതിൻ്റെ കാരണം ഇന്ത്യ ഒരു കേന്ദ്രമായി മാറുന്നു എന്നുള്ളത് അവരെ ഭയപ്പെടുത്തുന്നു എന്നുള്ളതാണ്.
അല്ല, എനിക്ക് തോന്നുന്നത് ഇന്ത്യയും ചൈനയും അതുപോലെ റഷ്യയും തമ്മിലുള്ള ഒരു അലയൻസ് ആയിരിക്കും ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് പുതിയ കാലത്തെ ഒരു ലോകക്രമത്തെ നിയന്ത്രിക്കുന്ന കാര്യമായിട്ട് മാറുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കൺസ്യൂമർ തന്നെയാണ്.
അതിൽ ഒപ്പം തന്നെ സൗത്ത് ആഫ്രിക്ക വരുന്നുണ്ട്, ഒരു അച്ചുതണ്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ കൊറിയ അച്ചുതണ്ട് വരുന്നുണ്ട്, ജപ്പാൻ എല്ലാം കൂടി ചേർന്നിട്ട് ഏഷ്യൻ രാജ്യങ്ങളുടെ അച്ചുതണ്ട്.
പുതിയ ഒരു അച്ചുതണ്ട് ഡെവലപ്പ് ചെയ്യാം. അവിടെ ഈ അമേരിക്കയുടെ ആധിപത്യം എന്ന് പറയുന്നത് ഇടിഞ്ഞൊളിഞ്ഞു വീഴാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ സൂചനകളൊക്കെയാണ് ഇതിനകത്ത് പൊതുവെ കാണുന്നത്.
ആ ഒരു ക്രമത്തിലേക്കാണ് സാധാരണ നിലക്ക് ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ പോകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.